ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കണ്ണീർ നിറഞ്ഞൊഴുകിയ ചാലിയാർ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽമരണപ്പെട്ട46പേരുടെ മൃതദേഹങ്ങൾഒഴുകിയെത്തി. ഇതിൽ 19 പുരുഷന്മാരുടെയും 8 സ്ത്രീകളുടെയും 2 കുട്ടികളുടെയും മൃതദേഹങ്ങളും 17 മൃതദേഹ ഭാഗങ്ങളുമാണ് കണ്ടെടുത്തത്. ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച 16 ശരീരഭാഗങ്ങളും ചിന്നിച്ചിതറിയ നിലയിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. നിരവധി കുടുംബങ്ങളെ കാണാതായിട്ടുണ്ട്.
നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി 42 പേരുടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. മച്ചിക്കൈ, വെള്ളിമലക്കുന്ന്, കുലിപ്പാല, ഇരുട്ടുകുത്തി, മുണ്ടേരി, കമ്പിപ്പാലം, അമ്പുട്ടാൻപൊട്ടി ഭാഗങ്ങളിലായി 17 പുരുഷന്മാരുടെയും 7 സ്ത്രീകളുടെയും 2 കുട്ടികളുടെയും മൃതശരീരങ്ങളും 16 മൃതദേഹ ഭാഗങ്ങളുമാണ് കണ്ടെടുത്തത്. വയനാട് മേപ്പടി ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്ന് ലഭിച്ചു. വയനാടിന്റെ അതിർത്തി മേഖലയാണ് പോത്തുകൽ. ചാലിയാർ വനത്തിലൂടെ ശക്തമായ ഒഴുക്കിൽ പോത്തുകൽ മേഖലയിലെത്തിയ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് ലഭിച്ചത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ രംഗത്തെത്തി. നിരവധി കുടുംബങ്ങളെ കാണാതായിട്ടുണ്ട്. മുണ്ടക്കൈയിൽ മാത്രം 100-ഓളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും അകപ്പെട്ടതായി സംശയമുണ്ട്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.